വരൂ വരൂ, സമയമായിനി.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പറപ്പിച്ചോടിക്കുന്ന.
ആടോ വാ. ഇന്ന് ദിവേന്റെ കൊമ്പ് നോക്ക്. ഐ വാ,
നോക്കട്ടെ.
നോക്കണ്ട, റെഡിയാ, വേമ്പാ. സിയോണ ബാക്കിലാള, വാ പോരി.
അമ്മ എന്റെ മുമ്പിൽ.
ആ ദിവയല്ലേ ഇപ്പൊ മുമ്പില്, ചില ദിവസമല്ലേ സിയോണ ബാക്കിലാവില്ല അല്ലേ?
ആ, ചില ദിവസം മുമ്പിലാവുള്ളൂ.
ആ ദിവയല്ലേ അല്ലപ്പോ നേരത്തെ ഇറങ്ങല്.
ബാക്കി ആ
കൊട റെഡിക്ക് ഇങ്ങനെ ചെരിച്ച് പിടിക്ക്, എന്നാ നിലത്ത് കുത്തൂല. അല്ല എന്തിനാ കൊട? കൊട വേണ്ടല്ലോ, വേണ?
അപ്പൊ മഴ പെയ്യുമ്പോ?
മഴ ആ ശരിയാ, എന്നാ വെച്ചോ.
അമ്മ, ഇന്ന് മഴ പെയ്യുവാ?
ആ ആ പെയ്യുമായിരിക്കും ചിലപ്പോ, മഴക്കാറുണ്ട്. സ്പീഡിൽ നടക്കാം എൻ്റെ മോള്.
മഴക്കാരുണ്ടോ?
ഫുഡ് കഴിക്കണേ കുഞ്ഞുത്തേ.
ആ,
ഇനി അമ്മ എല്ലാ ദിവസവും പറയണ്ടല്ലോ.
വേണ്ട.
ആ ടർക്കി ഉപയോഗിക്കണോ, ഗുഡ് ഗേൾ ആയിരിക്കണോ.
ടവൽ ഉപയോഗിക്കണം.
ആ വാ,
അങ്ങനെ ചെയ്യണം.
ആ വേ നടന്നോ. ഉം. പിന്നെ വേണ്ട. How many fingers on one ആ many fingers on one hand, how many fingers on one hand, all all let's all count together.
On one hand, how many fingers on one hand? How many fingers one hand? All.
അങ്ങനെയല്ലേ?
Let's go.
Let's all count together അല്ല, അതും കൂടി പഠിക്കാം അല്ലേ നമുക്ക്?
Together.
പഠിയാ. How many
How many? How many fingers on one hand?
ആ on one hands, let's all count together.
How many fingers on one hand? Oh, all together.
ഇത് രണ്ടും പഠിച്ചിട്ട് നമുക്ക് ഇന്ന് പാടിത്തരണേ, രണ്ട് വരി ഇന്ന് കേട്ടോ.
ആ ആ
ഓക്കെ ബാബായി പറഞ്ഞേ, അവള് ലേറ്റാന്ന് പറ.
ആ. ബാബാ, ഇന്ന് ലൈറ്റാ.
സീറ്റ് മാറ, സീറ്റ് മാറ.
ചേച്ചിമാരോ?
കൊട നേരെ പിടിക്കാൻ വേണ്ടി പോണ.